കുറഞ്ഞ വിലക്ക് ഒരുപാട് സ്ഥലവും നല്ല അടിപൊളി വീടും വേണ്ടവർക്ക് വേണ്ടി വേണ്ട ഈ വീഡിയോ. കാരണം ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അതും NH-ന് തൊട്ടടുത്തായിട്ട്, അധികം ദൂര വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. കാരണം നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്, അതേ കൂട്ട് സൂക്ഷിക്കുന്ന ഒരു വീട്. ഫുൾ CCTV camera ഉണ്ടോ? വീട് നോക്കിക്കോട്ടോ, എല്ലാ സൈഡും ഞാൻ കാണിച്ചു തരാം. പക്കാ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഒരു വീട്. സോളാറും ക്യാമറയും ഇല്ലാത്ത ഫെസിലിറ്റി ഇനി എല്ലാ സെറ്റപ്പും ഉണ്ട്. നിങ്ങൾ ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണണം. അകത്തേക്ക് ഒരു ഏരിയ കാണുമ്പോൾ തന്നെ, കാരണം ഇത് ഏകദേശം ഒരു 3300 സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഈ വീട്. അത് താമസിക്കാനാളില്ല, അത് കാരണം ഇവർ കൊടുക്കണേ. ഇവിടെ നോക്കാനും നിൽക്കാനൊന്നും ആരുമില്ല. അപ്പൊ ഇവരാണെങ്കിൽ പുറത്ത് സെറ്റിൽഡാണ്. അപ്പൊ അത് കാരണം ഈ വിലക്ക് കൊടുത്തിട്ട് പോണത്. നല്ല ശാന്തസുന്ദരമായ സ്ഥലം. അതായത് വലിയ എന്താണ് പറയുന്നത്, ഈ ഏരിയ ഒക്കെ ഉണ്ടല്ലേ, വലിയ തിരക്കും കാര്യങ്ങളും തന്നാ മെയിൻ റോഡിൽ നിന്ന് അധികം ദൂരവും ഇല്ല. അതായത് NH 47 അധികം ദൂരമില്ല. അത്രയും ഇതിൽ കിടക്കണ എന്താ എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് ഇന്റർലോക്കൊക്കെ ഇട്ട് പക്കയൊക്കെ കൊണ്ട് വീട്. അത് ഇവിടെ വന്ന് കാണണം, എന്നാലേ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവും. അതിന് റൂമിനൊക്കെ സെപ്പറേറ്റ് ബാൽക്കണി, ഈ താഴത്തോട്ടുള്ള സ്ഥലം എല്ലാം നമ്മൾ വേണ്ട. കാരണം അപ്പുറത്തെ ആ മതിൽ കാണുന്നവരെ നമ്മളുടെ സ്ഥലമാണ്. ഇവിടെ അത്യാവശ്യം കപ്പയും കാര്യങ്ങളൊക്കെ ഇവർ ഇട്ടിട്ടുണ്ട്. തൊട്ടപ്പുറത്തുണ്ട് 74 സെന്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം വാഴ കൃഷി ചെയ്ത് കണ്ട കപ്പയൊക്കെ നട്ടേക്കണ്ട. അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ലൊരു വീട്, ഒന്നും പറയാനില്ല. പിന്നെ ആണെങ്കിൽ ഇവിടെ വെള്ളത്തിലെ കാര്യങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ വീടിന്റെ ബാക്കിൽ വലിയൊരു മഴവെള്ള സംഭരണിയും കൂടി ഉണ്ട്. ഇതുണ്ടോ, വലിയൊരു മഴവെള്ള സംഭരണി ഇവിടെ ഉള്ളത്. അപ്പൊ വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പിന്നെ ദേ പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ അവര് വിറക് പെരയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സംഭവം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ബാത്റൂം ഉണ്ട്. വേണമെങ്കിൽ സർവന്റിനൊക്കെ താമസിക്കാൻ വേണ്ടി കൊടുക്കാം. ഇതുണ്ടോ, വലിയ മാവൊക്കെ നിൽക്കണുണ്ടോ, എല്ലാ ഇതുണ്ട്. ഇവിടെ ആ തൊട്ടപ്പുറത്ത് ചക്ക ഉണ്ടാക്കി ചക്കയുടെയൊക്കെ വലിപ്പം കാണണം. വരിക്ക ചക്ക, നല്ല വലിയ ചക്ക. ഞാൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നുള്ളത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. അതുകൊണ്ട് ഇവിടെ ഒരു പുറത്ത് സർവന്റിനുള്ളൊരു ബാത്റൂം ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോസറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് ബാത്റൂം വെറുതെ കുളിക്കാനുള്ളത് മാത്രമേ. ഈ അവരിപ്പോ സ്റ്റോർ റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിക്കണമൊന്നുമില്ല. കണ്ടോ, വെറുതെ സ്റ്റോർ റൂം പോലെ കിടക്കുന്നത്, അതിനകത്തൊന്നുമില്ല. അവർ സാധനങ്ങളൊക്കെ വെക്കാനാണ് ഇപ്പൊ ഉപയോഗിക്കണ കൊല്ലങ്ങളായിട്ട്. പണ്ട് എന്താണ് കുളിമുറിയായിട്ടൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന വെച്ചാൽ ഇപ്പൊ ഈ കിണറടുത്തുള്ള കാരണം അതൊക്കെ ഒഴിവാക്കി.